ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പാ ശരണം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. നമ്മൾ മുകുന്ദമാല സ്തോത്രത്തിലെ ശ്ലോകങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അൻപത്തിരണ്ട് ശ്ലോകങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ഈ മുകുന്ദമാല സ്തോത്രത്തിലെ അവസാന മൂന്ന് ശ്ലോകങ്ങളാണ് ഇന്ന് നമ്മളിവിടെ അനുസ്മരിക്കുന്നത്. അൻപത്തിമൂന്നാമത്തെ ശ്ലോകം. അലമലമലമേകാ പ്രാണിനാം പാതകാനാം നിരസന വിഷയേയ കൃഷ്ണ കൃഷ്ണേതി വാണി യതി ഭവതി മുകുന്ദേ ഭക്തിരാനന്ദസാന്ദ്രാ കരതലകലിതാസ മോക്ഷസാമ്രാജ്യലക്ഷ്മി. പ്രാണിനാം ജീവന്മാരുടെ, പാതകാനാം പാപങ്ങളുടെ, നിരസന വിഷയേ നിർമൂലന വിഷയത്തിൽ, അതായത് പാപങ്ങളെ നിശേഷം നശിപ്പിക്കുന്നതിൽ, യാ യാതൊരു, കൃഷ്ണ കൃഷ്ണ ഇതി വാണി കൃഷ്ണ കൃഷ്ണ എന്നിങ്ങനെയുള്ള വാക്ക്, ഏകാ ഒന്നു തന്നെ, അലം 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 മതി മതി ധാരാളം മതി. മുകുന്ദേ മോക്ഷദാതാവായ ഭഗവാനിൽ ആനന്ദസാന്ദ്ര ആനന്ദം ഇടതൂർന്ന ഭക്തി ഭക്തി യതി ഭവതി ഉണ്ടായാൽ സാ മോക്ഷ സാമ്രാജ്യലക്ഷ്മീഹി ആ മോക്ഷ സാമ്രാജ്യമാകുന്ന ഐശ്വര്യം കരതല കലിത കൈവശമായി തീരും. അപ്പൊ ഏറെ ഒന്നും കഷ്ടപ്പെടേണ്ടതില്ല എന്നാണ് കവി പറയുന്നത്. എന്തേ വേണ്ടു? ഈ ജീവന്മാരുടെയൊക്കെ പാപങ്ങളെ നശിപ്പിക്കാൻ ആ കൃഷ്ണ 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 എന്നുള്ള ആ വാക്ക് ധാരാളം മതി എന്നാണ് പറയുന്നത്. ആ മോക്ഷദാതാവായിട്ടുള്ള ഭഗവാനിൽ ഭക്തി ഉണ്ടായാൽ, എങ്ങനെയുള്ള ഭക്തി? ആനന്ദം ഇടതൂർന്ന ഭക്തി ഉണ്ടായാൽ ആ മോക്ഷ സാമ്രാജ്യമാകുന്ന ഐശ്വര്യം നമ്മൾക്ക് കൈവരിക്കാൻ സാധിക്കും എന്നാണ് അവിടെ പറഞ്ഞത്. ഇനി അൻപത്തിനാലാമത്തെ ശ്ലോകം നോക്കാം. യസ്യ പ്രിയൗ ശ്രുതിധരൗ രവിലോകവീരൗ മിത്രേ ദ്വിജന്മവരപാരശവാവഭൂതാ തേനാംബുജാക്ഷചരണാംബുജഷട്പദേന രാജ്ഞാ കൃതാ കൃതിരിയം കുലശേഖരേണ. ഇവിടെ പറയാണ് ശ്രുതിധരൗ സർവശാസ്ത്ര പാരംഗതരും പ്രിയൗ അത്യന്തം ഇഷ്ടപ്പെട്ടവരുമായ രവിലോകവീരൗ രവിയും ലോകവീരനുമാകുന്ന ദ്വിജന്മവരപാരശവൗ ബ്രാഹ്മണശ്രേഷ്ഠനും വാരിയരും യസ്യ യാതൊരുവന്റെ മിത്രേ അഭൂതാം രണ്ട് സുഹൃത്തുക്കളായുണ്ടോ. അംബുജാക്ഷ ചരണാംബുജ ഷട്പദേന ചെന്താമരാക്ഷനായ ഭഗവാന്റെ ചരണാരവിന്ദങ്ങളിൽ വണ്ട് താമരപ്പൂവിലെന്ന പോലെ എപ്പോഴും ആനന്ദിച്ചു കൊണ്ടിരിക്കുന്ന കുലശേഖരേണ കുലശേഖരൻ എന്ന തേന ആ രാജ്ഞ രാജാവിനാൽ ഇയം കൃതിഹി ഈ സ്തോത്രം, ഏതു സ്തോത്രം? ഈ മുകുന്ദമാല സ്തോത്രം കൃത നിർമ്മിക്കപ്പെട്ടു. ഇവിടെ തൻ്റെ രണ്ട് സുഹൃത്തുക്കളെ അനുസ്മരിക്കുന്നുണ്ട് കവി. രവി നമ്പൂതിരിപ്പാട് വേദപാരംഗതനും ലോകവീരവാരിയർ ശാസ്ത്രപാരംഗതനുമായിരുന്നു. അവരോടുള്ള സത്സംഗം തനിക്ക് വളരെ പ്രയോജനപ്പെട്ടിട്ടുണ്ടെന്ന് കുലശേഖര ആഴ്വാർ അനുസ്മരിക്കുകയാണ്. അവിടെ ആ കുലശേഖരേണ തേന രാജ്ഞ, കുലശേഖരൻ എന്ന ആ രാജാവിനാൽ താൻ ഈ സ്തോത്രം നിർമ്മിച്ചു ഭഗവാനുള്ള ഒരു മാലയായിട്ട്. അതാണ് മുകുന്ദമാല. അതിമനോഹരമായിട്ടുള്ള ശ്ലോകങ്ങൾ കോർത്ത ആ മാല ഭഗവാന്റെ കഴുത്തിലങ്ങോട്ട് അണിയിക്കുകയാണ് ആഴ്വാര്. ഇനി നമ്മൾ ഇവിടെ ഒരു ഫലശ്രുതി പോലെ അൻപത്തി അഞ്ചാമത്തെ ശ്ലോകം പറയുകയാണ്.
ആചാര്യന്മാർ പറയുന്നുണ്ട്, ഈ അൻപത്തി അഞ്ചാമത്തെ ശ്ലോകം അദ്ദേഹം എഴുതിയതല്ല, ഫലശ്രുതി മറ്റാരോ കൂട്ടിച്ചേർത്തതാണ് എന്നും പറയുന്നുണ്ട്. പല അഭിപ്രായങ്ങളും ഉണ്ട്. നമുക്ക് നോക്കാം അൻപത്തി അഞ്ചാമത്തെ ശ്ലോകം. മുകുന്ദമാലാം പഠതാം നരാണാം അശേഷസൗഖ്യം ലഭതേ ന കസ്വേത് സമസ്തപാപക്ഷയമേത്യ ദേഹി പ്രയാതി വിഷ്ണോ പരമം പദം തത്. മുകുന്ദമാലാം, മുകുന്ദമാല എന്ന ഈ സ്തോത്രത്തെ പഠത്താം ദിവസേന പാരായണം ചെയ്യുന്ന നരാണാം മനുഷ്യർക്ക് അശേഷ സൗഖ്യം സർവസുഖങ്ങളും ലഭതേ ന കസ്വിത് ലഭിക്കുന്നു എന്നത് ഒട്ടും തന്നെ ആശ്ചര്യമല്ല. സമസ്ത പാപക്ഷയം ഏത്യ സകലവിധ പാപങ്ങളും നശിച്ച് ദേഹി ആ ജീവൻ വിഷ്ണോഹോ വിഷ്ണു ഭഗവാന്റെ തത് പരമം പദം ആ ഉത്കൃഷ്ട സ്ഥാനത്തെ മോക്ഷത്തെ പ്രയാതി പ്രാപിക്കുന്നു എന്ന് പറയാണ്. അങ്ങനെയാണ് ഇവിടെ ഈ മുകുന്ദമാലാ സ്തോത്രം സമാപിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ അതിമനോഹരമായിട്ടുള്ള ഈ ശ്ലോകങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. തീർത്തും മനസ്സിൽ ഭക്തി നിറയ്ക്കുന്ന ഈ ശ്ലോകങ്ങൾ നമുക്ക് നിത്യപാരായണം ചെയ്യാം. അങ്ങനെ നമ്മുടെ മനോമാലിന്യങ്ങളെല്ലാം അകന്ന് നമുക്കും ആ ഭഗവാനുമായിട്ട് ഐക്യം പ്രാപിക്കാം. അതിനായിട്ട് നമുക്കെല്ലാവർക്കും കൃഷ്ണ കൃഷ്ണ മുകുന്ദ ഹരേ നാരായണ ഗോവിന്ദ വാസുദേവ എന്നിങ്ങനെ ആ ഗുരുവായൂരപ്പൻ്റെ നാമം നിരന്തരം ജപിച്ചുകൊണ്ടേയിരിക്കാം. ഭക്തകവിയായിട്ടുള്ള കുലശേഖര ആഴ്വാരെ ഇവിടെ വീണ് നമസ്കരിക്കുകയാണ്. ഈ മുകുന്ദമാല സ്തോത്രം ഭഗവാന്റെ ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.